അതിനുള്ള ഉത്തരവാദി rahul gandhi ഒന്നും അല്ല എന്ന് പറഞ്ഞുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ പൊട്ടിത്തെറിച്ചു പോവുകയാണ് KC Venugopal. എങ്ങനെ പൊട്ടിത്തെറിക്കാതിരിക്കും? കാരണം ചില വിമർശനങ്ങൾക്ക് മറുപടി പറയുമ്പോൾ ചിലപ്പോഴൊക്കെ അതിര് വിടുക തന്നെ ചെയ്യും. അത് തന്നെയാണ് കെ സിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് പാളയം വിട്ട് നേതാക്കൾ BJPയിലേക്ക് ചേക്കേറുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് KC വേണുഗോപാലിന്റെ പൊട്ടിത്തെറിക്കൽ രൂപത്തിലുള്ള മറുപടി വന്നിരിക്കുന്നത്. ഭീഷണികൾക്ക് വഴങ്ങിയവരും സ്ഥാനമോഹികളും ഒക്കെയാണ് പാർട്ടി വിട്ടിരിക്കുന്നത്. ആളുകൾ വിട്ടുപോകുന്നതിന് rahul gandhi അല്ല ഉത്തരവാദി. പാർട്ടിയോട് കൂറുള്ളവർ ഒപ്പം നിൽക്കും. നേതാക്കൾ വിട്ടുപോയത് അവരുടെ കുഴപ്പം കൊണ്ടാണ്. അതിന് രാഹുലിന് മേൽ പഴി വേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. അതായത് ആരൊക്കെ എവിടൊക്കെ എന്തൊക്കെ ചെയ്തു എന്ന് കരുതി എല്ലാത്തിന്റെയും ഉത്തരവാദിത്വം രാഹുലിന്റെ തലയിൽ ഇടേണ്ട എന്ന് ചുരുക്കം പറഞ്ഞു. ഇവിടെ തന്നെ ഇന്ത്യ സഖ്യത്തെക്കുറിച്ചും അദ്ദേഹം കാര്യങ്ങൾ ഓരോന്നോരോന്നായി പറയുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിന് പരമാവധി വിട്ടുവീഴ്ചക്ക് അവർ തയ്യാറാണ്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ അനുനയിപ്പിക്കാൻ ശ്രമവും തുടരും. വ്യത്യസ്ത നിലപാടുള്ളവരെ ഒന്നിപ്പിക്കുക അത്ര എളുപ്പമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് KC ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. സഖ്യം രൂപീകരിക്കുമ്പോൾ തന്നെ ഈ കാര്യങ്ങളൊക്കെ മുന്നിലുള്ളത് കൊണ്ട് തന്നെയാണ് ഐക്യത്തിന് താഴ്മയോടെ കോൺഗ്രസ് നിൽക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് സംസ്ഥാന രാഷ്ട്രീയത്തിലെ അനൈക്യത്തെക്കുറിച്ചുള്ള വിമർശനങ്ങൾക്കും മറുപടി പറയുന്നുണ്ട്. സംസ്ഥാന കോൺഗ്രസിൽ അനൈക്യമില്ല എന്ന് പറഞ്ഞ KC Venugopal പ്രധാനമന്ത്രിയുടെ സ്നേഹവിരുന്നിൽ പങ്കെടുത്ത NK Premachandran MP പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. വിരുന്നിൽ പങ്കെടുത്തതിൽ യാതൊരു തെറ്റുമില്ല. പ്രേമചന്ദ്രനെ അളക്കേണ്ടത് പാർലമെന്റിലെ പ്രകടനം മുൻനിർത്തിക്കൊണ്ടാണ്. സഭയിൽ മോദിയെ വിമർശിക്കുന്നവരിൽ പ്രേമചന്ദ്രൻ മുൻപന്തിയിലുമാണ്. വിവാദം അനാവശ്യമാണ് എന്നും KC Venugopal പറഞ്ഞു വെക്കുകയാണ്.